പാലക്കാട് കല്ലേക്കാട് രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രിയിലെ ആയുർവേദ വിഭാഗത്തിൽ ചികിത്സ നടത്തുന്നത് അടിസ്ഥാന യോഗ്യതയില്ലാത്തവരാണെന്ന് ആശുപത്രിയിലെ ഡോക്ടർമാർ.
കല്ലേക്കാട് സഹകരണാശുപത്രി ആയുർവേദ chief consultant doctor K V വിജിത്താണ് ആരോപണമുന്നയിച്ചത്. ആരോഗ്യ വിഭാഗം, മെഡിക്കൽ കൗൺസിൽ, ജില്ലാ കളക്ടർ, പോലീസ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്നും വിജിത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സഹകരണ ആശുപത്രി അധികൃതരുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം ഡോക്ടറുടെ നിയമനം, ആരോഗ്യ സംരക്ഷണ നിർണയം, പരിചരണം, ചികിത്സ എന്നിവയിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം തനിക്കാണ്. നിലവിൽ സഹകരണ ആശുപത്രിയിലെ ആയുർവേദ ചികിത്സ നടത്തുന്ന രണ്ടുപേർ അടിസ്ഥാന യോഗ്യത പോലുമില്ലാത്തവരാണ്. വ്യാജ ചികിത്സ നടത്തുന്ന രണ്ടുപേർക്കെതിരെയും മാനേജ്മെന്റിന് പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിനാലാണ് വാർത്താസമ്മേളനം നടത്തിയതെന്നും ഡോക്ടർ വിജിത്ത് പറഞ്ഞു.
പല പ്രാവശ്യം പറഞ്ഞിട്ടും ഇത്തരമൊരു വ്യാജ വൈദ്യം, നമ്മുടെ നാട് ഇത്രയൊക്കെ പുരോഗമിച്ചിട്ട് ഏഹ്, ഇത്തരത്തിലുള്ളൊരു വ്യാജ വൈദ്യം ഇത്ര വലിയൊരു ഹോസ്പിറ്റലിൽ ഇപ്പോഴും വർഷങ്ങളോളം തുടർന്ന് പോരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള ആയുർവേദ ഡോക്ടർമാർ അഞ്ചര ആറ് കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ച് ഹൗസ് സർജൻസിയും കഴിഞ്ഞ് പ്രാക്ടിക്കൽസും വൈവിയും ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഏഹ് ഇത്തരം ഒരു അടിസ്ഥാന യോഗ്യതയില്ലാത്ത, ഇപ്പോൾ അഷ്ടവൈദ്യന്മാരുണ്ട്, അല്ലെങ്കിൽ ബി ക്ലാസ് രജിസ്ട്രേഷനുള്ള വൈദ്യന്മാരുണ്ട്, നമ്മൾ അവരെയൊന്നും തള്ളി പറയുന്നില്ല. പക്ഷേ ഒരു അംഗീകൃത യോഗ്യതയില്ലാത്ത ഒരാൾ വന്നിട്ട് ചികിത്സിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ആ ബാലസുബ്രഹ്മണ്യം പഞ്ചകർമ്മ സ്പെഷ്യലിസ്റ്റ് എന്നാണ് അയാൾ വെച്ചിട്ടുള്ളത്. എന്താണ് അതിന്റെ അർത്ഥം? അഞ്ചര ആറ് കൊല്ലം ബി എ എം എസ് പഠിച്ച് വീണ്ടും ഒരു മൂന്ന് കൊല്ലം എം ഡി ചെയ്താൽ മാത്രമാണ് ഒരു പഞ്ചകർമ്മ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനിത് മാനേജ്മെന്റിന്റെ ഭാഗത്ത് റെസ്പോൺസ് കിട്ടാത്തത് കൊണ്ട് ആ, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്ക്, Director of Health Services, Registrar Kerala Medical Services, then ജില്ലാ collector, allopathy D M O, Ayurveda D M O, S P, S H O, ഇത്രയും ആൾക്കാർക്ക് കഴിഞ്ഞ ശനിയാഴ്ച രജിസ്ട്രേഡ് പോസ്റ്റ് വഴിയും ഇമെയിൽ വഴിയും ഞാൻ പരാതി അയച്ചിട്ടുണ്ട്. ഈ സമയം വരെ ഇ- ഈ ഒരു അധികാരികളിൽ നിന്നും എനിക്ക് ആം, ഫോണായിട്ടോ ഇമെയിലായിട്ടോ ലെറ്ററായിട്ടോ ഒരു മറുപടി ഇതുവരെ എനിക്ക് ലഭിച്ചിട്ടില്ല.
U T V news, Palakkad.